ജനുവരി പതിനഞ്ച് പാലിയേറ്റീവ് കെയർ ദിനാണെന്ന് ഏത് കുട്ടിക്കും അറിയാം റോട്ടുമതി വക്കറ്റ് പിടിച്ച് വളണ്ടിയർമാര് നിൽക്കുന്നുണ്ടാവും പെരേക്ക് ക്ലബിന്റെ ആൾക്കാർ പിരിവിന് വരും സ്കൂളിൽ പിരിവുണ്ടാവും മദ്രസിലുണ്ടാവും ബസ് സ്റ്റാൻഡിലും പള്ളിയിലും റെയിൽവേ സ്റ്റേഷനിലും പന്തളി സ്ഥലത്തും എല്ലായിടത്തും പിരിവുണ്ടാവും കാണാത്ത മാതിരി പോകരുത് കേട്ടോ തട്ടി മാറ്റരുത് അഞ്ഞൂറ് രണ്ടായിരം ഒന്നും വേണമെന്ന് പറയില്ല വാശി കുടിച്ചു നിങ്ങളോട് കഴിയണത് നിങ്ങൾ കൊടുത്താ മതി ഒരു കൊല്ലത്തേക്കുള്ള പാലിയേറ്റീവ് ക്ലിനിക്കിന്റെ ഫണ്ട് കണ്ടെത്തുന്നതിനും വേണ്ടിയാണ് എല്ലാ കൊല്ലത്തിലും ജനുവരി പതിനഞ്ചാം തീയതി കേരളം മൊത്തം പാലിയേറ്റീവ് കെയർ ദിനമായി ആചരിക്കുന്നത് എന്റെ നാളേക്ക് എന്റെ പരിചരണത്തിന് നിങ്ങളെ നാട്ടിലെ പാലിയേറ്റീവിന്റെ ആൾക്കാർ നിങ്ങളെ മുന്നിൽ വരുമ്പം കൈവിന്റെ പരമാവധി വലിയ സഹായം ചെയ്ത് ഓലെ സഹായിക്കണട്ടോ ക്യാൻസറോ മറ്റെന്തെങ്കിലും മാറാ രോഗോ മൂലം പെരന്റെ ഉള്ളിൽ ഒറ്റപ്പെട്ട രോഗികൾ മരുത്തുമെന്ന് വീണിട്ടോ വണ്ടി ആക്സിഡന്റ് ആയിട്ടോ ഒന്ന് തിരിഞ്ഞു കിടക്കാൻ പോലും കഴിയാത്ത എത്ര എത്ര മനുഷ്യന്മാര് മാനസിക രോഗികള് പെരേന്ന് പുറത്തിറങ്ങാനോ ആസ്പത്രിയിൽ പോകാനോ ഒരു മാർഗമില്ലാത്ത ഒരു ഗതിയുമില്ലാത്ത പാവപ്പെട്ട രോഗികള് ഓർക്കൊക്കെ താങ്ങും തണലുമായി പാവപ്പെട്ട രോഗികളെ പരിശോധിച്ച് മരുന്ന് കൊടുക്കാൻ ഡോക്ടർമാര് നഴ്സുമാര് ഗുളികയും മരുന്നും വീൽചെയറും വാക്കറും സ്ട്രക്ചറും ആംബുലൻസും ചെക്കപ്പുകളും എന്തിനേറെ ഓരോ ആശ്വാസ വാക്കുകൾ വരെ കൊടുക്കാനും നമ്മളെ പാലിയേറ്റീവ് കെയറിന്റെ ആൾക്കാരുണ്ട് ഇതൊക്കെ ചെയ്യാൻ വലിയൊരു പൈസ ആവും ഒരു ദിവസം ബ്രോസ്റ്റോ അൽഫാമോ തിന്നണെ പൈസ മതി വണ്ടിക്ക് പെട്രോൾ അടിച്ചേ പൈസ മതി കുട്ടിയേക്ക് ഒരു ലൈസ് വാങ്ങുന്ന പൈസ മതി ചെറുതും വലുതുമായ ഇങ്ങളെ സഹായങ്ങൾ പല തുള്ളി പെരുവള്ളമായി മാറും അത് പാവപ്പെട്ട ഓരോ രോഗിയേക്കും ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവിന് സഹായകമാകും രോഗം അപകടം ഇതൊക്കെ ആർക്കും എപ്പോഴും വരും പൈസക്കാരനാണെന്നോ പൈസ ഇല്ലാത്തവനാണെന്നൊന്നും അവിടെ ഇല്ലോ എല്ലാരും കണക്കാ ഇന്ന് ഏതോ കുടുംബത്തിലെ ഏതോ ഒരാൾക്ക് വേണ്ടിയാണെങ്കിൽ നാളെ നമ്മൾക്കും ഈ ഗതി വരുമല്ലോ എന്നൊന്ന് ചിന്തിച്ചു നോക്കി പൈസ കൊണ്ട് നിങ്ങൾക്ക് പാലിയേറ്റീവ് കെയറിനെ സഹായിക്കാം മനസ്സോണ്ടും സഹായിക്കാം ശരീരം കൊണ്ട് സഹായിക്കാം പ്രാർത്ഥന കൊണ്ട് സഹായിക്കാം മാറാരോഗം അപകടങ്ങളും ഇത്തരം അവസ്ഥയൊന്നും ആർക്കും വരുത്താതെ കട്ടെ പാവപ്പെട്ട രോഗികളെ സഹായിക്കാൻ നിങ്ങളെ മുന്നേക്ക് ജനുവരി പതിനഞ്ചിന് ഒരു ബക്കറ്റു ആയിട്ട് പാലിയേറ്റീവിന്റെ നിങ്ങളെ നാട്ടിലെ വളണ്ടിയർമാർ വരുമ്പം മനസ്സറിഞ്ഞി സഹായിക്കി ഖുർഹാനും ബൈബിളും ഭഗവത്ഗീതയൊക്കെ ഒന്നേ പഠിപ്പിച്ചിട്ടുള്ളൂ ഉള്ളവൻ ഇല്ലാത്തവനെ സഹായിക്കാന്ന് ഇന്ന് ഇവിടെ നാളെ നാളവിടെ ഞമ്മക്ക് ഇതിനുള്ള പ്രതിഫലം കിട്ടും ഇതിന് ജാതിയും മതം ചോന്ന ചോരയുള്ള ഏത് വ്യക്തിക്കും സഹായിക്കാം നന്മ മനസ്സുള്ളവനെ സഹായിക്കാം ഏതെങ്കിലും ഒരു രോഗിന്റെ ഏതെങ്കിലും ഒരു കുടുംബത്തിന്റെ ഉയർത്തെ നിൽപ്പിന് നിങ്ങളെ ഓരോ സഹായവും മുതൽ ുള്ളത് ഓർത്ത് ആ ബക്കറ്റിക്ക് മനസ്സറിഞ്ഞ് അങ്ങോട്ട് ഇടുക ആ ഇഡലിൽ ഒരൊന്നൊന്നര ഇഡലാണ് ജീവിതത്തിലേക്ക് തിരിച്ചുവരവിനുള്ള ഏതോ ഒരു രോഗിന്റെ ഏതോ ഒരു കുടുംബത്തിന്റെ ഉയർത്തെ നിൽപ്പിനുള്ളതാണെന്ന് ഒന്നും കൂടി ഓർക്കുക ഒപ്പം ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് എത്തിച്ചുകൊടുക്കുക എനിക്ക് പൈസ ഉണ്ടാക്കാനല്ല നമ്മളെ നാട്ടിലെ പാവപ്പെട്ട രോഗിയെക്ക് ഒരു സഹായകമാട്ടെ എന്ന് കരുതിയിട്ടാണ് ഇതേ ഇത് ഉള്ളിന്റെ ഉള്ളിൽ സ്നേഹമുള്ളവനെ കാണുമ്പോൾ തന്നെ അറിയാതെ ഷെയർ ചെയ്തുതോകും അത് അങ്ങനെ ഒരു പ്രതിഭാസമാണ് ഉള്ളിന്റെ ഉള്ളിൽ ഒന്നും ഇല്ലാത്തവനോ ഇതിവരും തോണ്ടി തിന്നാൻ നോക്കി പോവും ഏതായാലും സംഗതിയാണ് ഉഷാറാവട്ടെ ഓരോ കൊല്ലും പാലിയേറ്റീവിനെ ഉയർത്തെ നിൽപ്പിക്കാൻ നമ്മൾ ഓരോരുത്തരും ഒപ്പം നിൽക്കുക ഒപ്പത്തിനൊപ്പം നിൽക്കുക